ഹലോ, അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് എൻ്റെ വീട്ടിലാണ്. വീട്ടിൽ വന്ന് ഞാൻ വീടിൻ്റെ മുറ്റത്തൂടൊക്കെ ഇങ്ങനെ നടക്കുകയാണ്. നമുക്ക് എപ്പോൾ വന്നാലും നമ്മുടെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് കൂടുതലും നമ്മുടെ വീട്ടിൽ എന്തൊക്കെയാണ് മാറ്റങ്ങളെന്നൊക്കെ അറിയാനായിട്ടൊരു ഭയങ്കര ഒരു എന്താ പറയുക ഒരു താല്പര്യമല്ലേ നമ്മുടെ വീടും പരിസരമൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി നടക്കാൻ. അപ്പോൾ ഇവിടെ മുറ്റത്തേക്കൊന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ ചേട്ടൻ്റെ കൊച്ചിവിടില്ല, അവനുണ്ടായിരുന്നെങ്കിൽ അവൻ എൻ്റെ കൂട്ടത്തിൽ കമ്പനി അടിച്ച് നടന്നേനെ. അവൻ സ്കൂളിലേക്ക് പോയി. പിന്നെ എന്താ പറയുക, കുറച്ച് കഴിയുമ്പോൾ അവൻ വരും കേട്ടോ. ആ ഞാനിപ്പോൾ വന്നത് ഒരു സംഭവം കാണിക്കാം. സംഭവം എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ സംഭവം. ഓക്കെ, അപ്പോൾ ഇപ്പം ഞാൻ പോകുന്നത് ചേട്ടൻ്റെ വീട്ടിലേക്കാണ്. ഞാൻ തൊട്ടപ്പുറത്ത് തന്നെ ചേട്ടൻ്റെ വീട് വെച്ചായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കയറി താമസത്തിൻ്റെയൊക്കെ വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ചേട്ടൻ്റെ വീട്ടിലേക്കൊന്ന് പോകാം. അവിടെ ഒരു ചെറിയൊരു സാധനമുണ്ട്, അത് ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാം അല്ലേ. കണ്ടോ, വീടിൻ്റെ മുറ്റത്ത് നിറയെ കരിയാപ്പൊക്കെ നിൽപ്പുണ്ട്. പിന്നെ ദാ തുളസിയുണ്ട് കേട്ടോ, ധാരാളം തുളസിയുണ്ട്. എൻ്റെ അമ്മ അവിടെ നിൽപ്പുണ്ട്. അമ്മ അപ്പുറത്ത് അവരുമായിട്ട് എന്തൊക്കെയോ സംസാരിക്കുകയാണ്. ഞാൻ വീഡിയോ എടുക്കുന്നതൊന്നും അവർ ശ്രദ്ധിക്കുന്നില്ല. അവർ ശ്രദ്ധിക്കാതിരിക്കട്ടെ, അല്ലേ, എനിക്ക് നാണക്കേടാണേ. ഓക്കെ, കരിയാപ്പൊക്കെ ഏറെ നിൽപ്പുണ്ട് കേട്ടോ. കരിയാപ്പ് ഇഷ്ടം പോലെയുണ്ട്. പിന്നെ പയറൊക്കെ വള്ളി വീശിക്കിടപ്പുണ്ട്. പിന്നെ ദാ തുളസി നിൽപ്പുണ്ട്, ഇഷ്ടം പോലെ തുളസി നിൽപ്പുണ്ട്. കണ്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് തുളസി ഇങ്ങനെ ധാരാളം വളർന്ന് നിൽക്കുന്നത്. കണ്ടോ, നല്ല രസമുണ്ട്. വാവ്, ധാരാളം തുളസിയുണ്ട് കണ്ടോ. തുളസി മുറ്റത്ത് വളരുന്നത് നല്ലതാണെന്നാണ് എല്ലാവരും പറയുന്നത്. നല്ലതല്ലേ തുളസി അല്ലേ? തുളസി കാണുമ്പോൾ നമുക്ക് ആരെയാണ്, കൃഷ്ണനെ ഓർമ്മ വരുന്നത് അല്ലേ? അപ്പം കൃഷ്ണ തുളസി, ഇവിടെ കൃഷ്ണ തുളസിയൊക്കെ നിൽപ്പുണ്ട്. ദാ പയറൊക്കെ ദാ താഴെ കൂടെ ഒക്കെ പടർന്ന് കിടക്കുക. പയറ് പയറ് വള്ളി മാത്രമേ ഉള്ളൂ കേട്ടോ. പയറൊന്നും ഇതുവരെ കായ്ച്ചിട്ടില്ലെന്നാണ് തോന്നണത്. പിന്നെ ആ നിങ്ങളെ കാണിക്കാമെന്ന് പറഞ്ഞൊരു സാധനം അത് ഞാൻ വിട്ടുപോയല്ലോ. കാണിക്കാം കേട്ടോ, ഇപ്പം കാണിക്കാം, ഇപ്പം കാണിക്കാം. Wait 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 wait. ആ കിട്ടിയല്ലോ കിട്ടിയല്ലോ കിട്ടിയല്ലോ. ദാ ഇതാ ഞാൻ നിങ്ങളെ കാണിക്കാമെന്ന് പറഞ്ഞ ആ സർപ്രൈസ്. ഇത് ചേട്ടൻ്റെ മകൻ വെച്ചതാ കേട്ടോ. അവൻ എവിടുന്നോ ഒരു ഇതിൻ്റെ ഒരു ചെറിയ കിഴങ്ങ് കിട്ടി, അവനിത് വെച്ചു. അപ്പോൾ കുറേ നാളുകൾ അവനിങ്ങനെ എന്നോട് പറയുന്നുണ്ട്, ചിറ്റെ വീട്ടിലേക്ക് വരുവാണെങ്കിൽ ചിറ്റയ്ക്ക് കാണിക്കാനായിട്ട് ഞാനൊരു സംഭവം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇടയ്ക്കൊന്നും വന്നിട്ടില്ല. അപ്പം ഇന്ന് ഞാൻ വന്നപ്പോഴത്തേനും അവനിവിടെ ഇല്ല. അപ്പോൾ അമ്മ പറഞ്ഞു നീ ഒന്ന് പോയി നോക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ വന്നപ്പോൾ എനിക്ക് മനസ്സിലായി ഇതാണ് ആ സംഭവം കണ്ടോ. അപ്പം എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇത് ഇതോടെ എടുത്തുകൊണ്ട് പോകാനായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷേ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അവനിങ്ങോട്ട് വരുമ്പോഴത്തേന് എന്നെ തല്ലിക്കൊല്ലും. അപ്പോൾ ഇതാ നല്ല ഒരു മീൻകുളം. ഇതാ ഒത്തിരി മീനുണ്ട് കേട്ടോ, ഇഷ്ടംപോലെ മീനുമുണ്ട്, മീൻ കുഞ്ഞുങ്ങളും ഉണ്ട് കണ്ടോ, മിശിമിശാന്ന് കുഞ്ഞുങ്ങളും ഉണ്ട്, ധാരാളമുണ്ട്. ഇത് അതിനകത്ത് ഒരു ചട്ടിക്കകത്ത് അവനിത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് എന്ത് ഭംഗിയായിട്ട് അവനത് റെഡിയാക്കി വെച്ചിരിക്കുന്നത്. രണ്ട് മൂന്ന് പൂക്കളുണ്ടായെന്ന് അമ്മ പറഞ്ഞു കേട്ടോ. നല്ല കളറ്, നല്ല വയലറ്റ്, വയലറ്റേൽ ഒരു വെള്ള വെള്ള ലൈറ്റ് വെള്ള ഉണ്ട്, പിന്നെ മഞ്ഞ കളർ അതിനകത്ത് നല്ല ഭംഗിയുണ്ട് പൂവ്. എന്തായാലും എനിക്ക് ഇതിനകത്തുനിന്നൊരു തൈ അവൻ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പം എനിക്കത് ഒത്തിരി ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ട്. അങ്ങനെ ധാരാളം കുഞ്ഞുങ്ങളുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ധാരാളം കുഞ്ഞുങ്ങളുണ്ട് ഇതിനകത്ത് കണ്ടോ, ഇഷ്ടം പോലെ ഇഷ്ടം പോലെ കുഞ്ഞുങ്ങളുണ്ട്. കണ്ടോ കണ്ടോ, വലുതുമുണ്ട് ചെറുതുമുണ്ട്. നല്ല ഭംഗിയായിട്ട് റെഡിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? നല്ല രസമുണ്ടല്ലേ? ഇപ്പോൾ ഇതാ അടുത്ത മഴക്കാറ് കയറുന്നുണ്ട്. ഇനി അടുത്ത മഴ വീണ്ടും. ഇത് നനയത്തില്ല, ഇതിനകത്ത് വെള്ളമൊന്നും വീഴത്തില്ല, കാരണം എറമ്പത്തിരിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, വെള്ളമൊന്നും അധികം ഇതിനകത്തോട്ട് വീഴുന്നില്ല. എന്തായാലും നല്ല ഭംഗിയുണ്ടല്ലേ? അപ്പോൾ ഇതെൻ്റെ ചേട്ടൻ്റെ മോൻ റെഡിയാക്കി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അവന് ഇതൊക്കെ വലിയ ഇഷ്ടമാണ്. അവന് ചെടി നടുന്നത് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് അവന് ഭയങ്കര ഇഷ്ടമുള്ളതാണ്. അപ്പോൾ എന്തായാലും എനിക്കിത് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഓക്കെ, അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടവരൊന്ന് ലൈക്ക് ചെയ്യുകയും പിന്നെ ഒന്ന് കമൻറ്റ് ചെയ്യുകയും ചെയ്തേക്കണേ കേട്ടോ. Okay, bye bye.